ഇപ്പോൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആനന്ദ് കെ തമ്പിയുടെ വീട് മന്ത്രി വി ശിവൻകുട്ടി സന്ദർശിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വി ജോയ്, കടകംപള്ളി സുരേന്ദ്രൻ, എം വിജയകുമാർ എന്നിവരും മന്ത്രിക്ക് ഒപ്പമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആനന്ദ് കെ തമ്പിയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ ബി ജെ പിക്കെതിരെ വലിയ വിമർശനങ്ങൾ, വലിയ പരാതികൾ ഉന്നയിച്ചായിരുന്നു ആനന്ദ് ആത്മഹത്യ ചെയ്തത്. ആനന്ദിന്റെ ആത്മഹത്യയിലൂടെ ബി ജെ പി പ്രതിരോധത്തിലാവുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. എന്തായാലും ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഇന്ന് ബി ജെ പി നേതാക്കളുടെ എല്ലാം മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെ തുടർന്നാണ് ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തത്. എന്തായാലും മന്ത്രി വി ശിവൻകുട്ടി ആനന്ദ് കെ തമ്പിയുടെ വീട് സന്ദർശിക്കുകയാണ്. മാനസ മനോജ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാനസ.
തീർച്ചയായും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ ആനന്ദിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും മന്ത്രി ഇവിടെ ആനന്ദിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ സാഹചര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതായത് സീറ്റ് വാഗ്ദാനം നൽകി പറഞ്ഞു പറ്റിച്ചതിനെ തുടർന്നുണ്ടായ മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്ത ആർ എസ് എസ് പ്രവർത്തകനാണ് ആനന്ദ് കെ തമ്പി എന്ന് പറയുന്നത്. നാട്ടുകാരോട് ചോദിക്കുമ്പോഴും ഈ ആനന്ദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായം മാത്രമാണ്. ഈ നേതൃത്വത്തിന് വേണ്ടി വളരെയധികം സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് ആനന്ദ് എന്ന അഭിപ്രായങ്ങളാണ് ഉയർന്നത്. അതോടൊപ്പം തന്നെ ആനന്ദ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് സ്ഥാനാർത്ഥി പട്ടിക വരുന്നതിന് മുൻപേ തന്നെ പ്രചാരണങ്ങളൊക്കെയും തന്നെ ആരംഭിച്ചിരുന്നു ചെറിയ തോതിൽ. അതായത് താനാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലാവരും തന്നെ സംസാരിക്കുന്ന ഒരു സ്ഥിതിയൊക്കെയും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ബി ജെ പിയുടെ നേതൃത്വം കൈക്കൊള്ളുന്നത്. സ്ഥാനാർത്ഥി പട്ടികയിൽ ആനന്ദ് കെ തമ്പിക്ക് പകരം മറ്റൊരു ആളുടെ മറ്റൊരു വ്യക്തിയുടെ പേര് തൃക്കണ്ണാപുരത്ത് പ്രഖ്യാപിക്കുന്നത്. ആ സാഹചര്യത്തിൽ ആണ് ഇത്തരത്തിലുള്ള ഒരു വിഷമം നേതൃത്വത്തെ അറിയിച്ചു എന്നതാണ് ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ സന്ദേശത്തിൽ പറയുന്നത്. പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടെ താൻ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വേണ്ട രീതിയിൽ തന്നെ പരിഗണിച്ചില്ല. എന്നാൽ തനിക്ക് സീറ്റ് തരാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു അല്ലെങ്കിൽ വാഗ്ദാനം നൽകിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആത്മഹത്യ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. പിന്നാലെയാണ് വിയോഗ വാർത്ത, അതായത് വീട്ടിന് പുറത്തെ ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ ആനന്ദിനെ കണ്ടെത്തുന്നതും ആനന്ദിന്റെ സുഹൃത്തുക്കളാണ് ആനന്ദിനെ കണ്ടെത്തിയതും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതുമൊക്കെ. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ്, അതായത് ബി ജെ പിയിൽ നിന്നും ആത്മഹത്യ കൂടുതൽ ഇപ്പോൾ നിലവിൽ ആനന്ദിന്റെ വീട്ടിൽ മന്ത്രി വി ശിവൻകുട്ടി എത്തിയ ദൃശ്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസവും മന്ത്രി ഇക്കാര്യം സൂചിപ്പിച്ചു.
ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ബി ജെ പിയിൽ കൂടിക്കൂടി വരികയാണ്.
മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ബി ജെ പി നേതാവ് ആനന്ദ് തമ്പിയുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയായിരുന്നു. മാനസയാണ് വിവരങ്ങൾ നൽകിയത്.